ആക്ഷൻ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നാണെങ്കിൽ വണ്ടിയൊക്കെ ഓടിക്കഴിഞ്ഞ് ക്രേസി വീലിലോട്ട് തന്നെ വന്നു. എന്നും ഈ ക്രേസി വീലിൽ കയറുന്നതല്ല, എന്തെങ്കിലും ടൈമില്ല ടൈമൊക്കെ ഉള്ളപ്പോൾ ചുമ്മാ ഒന്ന് ടൈം പാസും സമയം കളയാൻ വേണ്ടി കയറുന്നതാണ്. അന്ന് ഞാൻ വീഡിയോ ഇട്ടപ്പം ഇവിടുത്തെ എല്ലാം എം ഡി ആയിരുന്നു. ഇന്നാണ് ടെൻ ഡോളറാണ്. ഇന്ന് അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആകെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ എല്ലാം ബോക്സിലാണ്. ബോക്സിൽ നിന്ന് പൊട്ടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ടാസ്ക് ഉള്ളതാണ്. ഞാനാണ് എൻ്റെ റൂമിൻ്റെ വിൻഡോയിൽ ചെറിയൊരു വിൻഡോ ഉണ്ട്, അതിലൊന്ന് ഫിറ്റ് ചെയ്യാൻ വേണ്ടി ഒരു കർട്ടൻ നോക്കി എനിക്കത് കിട്ടി. അത് ജസ്റ്റ് ബോക്സിൽ നിന്ന് പൊട്ടിച്ച് ജസ്റ്റ് സൈസും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കി. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കർട്ടനായിരുന്നു. അത് ഞാനങ്ങ് വാങ്ങി. ഒരു ബുൾസൈ അടിച്ചപ്പോൾ രണ്ട് ഉണ്ണിയാണ് ഇന്ന് കിട്ടിയത്. ഇന്ന് കണവ വെച്ച് കറി ഉണ്ടാക്കാനാണ്. അതിന് മിക്സിയുടെ ഒരു ചെറിയ ജാറെടുത്തിട്ട് കുറച്ച് കാഷ്യൂനട്ട്, ഒരു ഏലക്കയുടെ പൊടി, കുറച്ച് തേങ്ങ, പിന്നെ കുറച്ച് വെള്ളം, പിന്നെ കറുവപ്പട്ട. കറുവപ്പട്ട ഞാൻ ആദ്യം ഇടാൻ മറന്നുപോയി, ഒന്ന് അരച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇടുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഒരു സവാള അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു തക്കാളി, കുറച്ച് കറിവേപ്പില. പിന്നെ ഒരു പാൻ എടുത്ത് വെച്ച്, പാൻ അല്ലെങ്കിൽ കടായി എടുത്ത് വെച്ച് അത് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് സവാള ഇടുക. സവാള നന്നായിട്ട് വഴറ്റുക. സവാള ഒന്ന് കുറച്ച് വഴണ്ട് വരുമ്പോഴത്തേക്കും ഇഞ്ചി വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് അത് മൂന്നും കൂടി ഇട്ട് ഒന്നുകൂടെ നന്നായിട്ട് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിട്ട് കോഫി ഉണ്ടാക്കാൻ പോകുന്ന പ്രിൻസ്. നമ്മുടെ അത് വഴണ്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ ബാക്കിയിരുന്ന തക്കാളി എടുത്തിടുക. അത് നന്നായിട്ടൊന്ന് ഒന്ന് വഴറ്റിയെടുക്കുക. എല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് പൊടി ചേർക്കാം. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇത്രയും വേണം ചേർക്കാൻ. ഇത്ര ഞാൻ ചേർത്തു ഓൾറെഡി. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എരിവനുസരിച്ച് ചേർത്താൽ മതി. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്യുക. അത് പൊടിയുടെയൊക്കെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയാണ്. അന്ന് അത്യാവശ്യം നന്നായിട്ട് ഇളക്കുക. അന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കൂന്തൽ അതിലോട്ടിട്ട് അതെല്ലാം മസാല എല്ലായിടത്തും പിടിക്കുന്ന രീതിയിൽ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ മിക്സ് ചെയ്യാൻ മിക്സ് ചെയ്യാൻ മാക്സിമം നോക്കുക. എന്നിട്ട് കുറച്ച് പാകത്തിന് കുറച്ച് വെള്ളം ചേർക്കുക. ആ വെള്ളം തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒന്ന് അത്യാവശ്യം എന്നിട്ടൊന്ന് മൂടി വെച്ചാലും കുഴപ്പമില്ല. അത് അത്യാവശ്യം തിളച്ച് വന്നു. തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങ തേങ്ങ അരച്ചതുണ്ടായിരുന്നു, നമ്മളത് ചേർക്കുക. കാഷ്യൂനട്ട്, തേങ്ങ, കറുവപ്പട്ട എല്ലാം കൂടെ അരച്ചതുണ്ട്. അത് ചേർത്തിട്ട് ഒന്നുകൂടെ മിക്സിക്കകത്ത് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്നുകൂടെ കലക്കി ഒഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. അത് കഴിഞ്ഞ ശേഷം നന്നായിട്ട് ഇളക്കുക. എത്രയും നന്നായിട്ട് ഇളക്കാൻ പറ്റുമോ അത്രയും നല്ല നല്ല രീതിയിൽ ഇളക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ചുകൊണ്ട് പിരിഞ്ഞു പോകുന്നുള്ള പേടി വേണ്ട, അത് പിരിഞ്ഞു പോകത്തില്ല. നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഇത് പതിനഞ്ചോ അല്ലെങ്കിൽ പത്ത് മിനിറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല. പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെച്ചേക്കാം. കറി അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. നമുക്കൊരു കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അത്യാവശ്യം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാവുന്നതാണ്. ഇവിടെ അമലാണെങ്കിൽ ഭയങ്കര പ്രൊജക്റ്റ് വർക്കാണ്. അപ്പോഴത്തേക്ക് ഞാൻ ചോറെടുത്തു. ചോറ്, കുറച്ച് കറി, അങ്ങനെ നമ്മുടെ കൂന്തൽ കറി, മാങ്ങ അച്ചാറ്, പിന്നെ ആസ് യൂഷ്വൽ നമ്മുടെ ചമ്മന്തിപ്പൊടി. അങ്ങനെ ഇന്നത്തെ ഡേ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഗുഡ് നൈറ്റ്.